Lok Sabha തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിനു പിന്നാലെ ഇടതുമുന്നണിയിൽ കലാപക്കൊടിയുയർത്തി ആർ ജെ ഡി. സീറ്റിന് അവകാശവാദമുന്നയിച്ച് സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും ഒന്നിച്ച് രംഗത്തെത്തിയതായിരുന്നു രാഷ്ട്രീയ വിവാദങ്ങളുടെ തുടക്കം. രാജ്യസഭാ സീറ്റ് തന്നെയാണ് ആർ ജെ ഡിയുടെയും കലാപത്തിനാധാരം. ആർ ജെ ഡി ഇടതുമുന്നണിയിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ലെന്നും അർഹമായ പരിഗണന ലഭിക്കണമെന്നുമാണ് സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ പറയുന്നത്. ആർ ജെ ഡിയുടെ സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സി പി ഐ എടുത്തത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ സീറ്റ് തിരികെ തരേണ്ട മാന്യത എൽ ഡി എഫ് കാണിക്കണമെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു. എൽ ഡി എഫിലെ നാലാമത്തെ കക്ഷിയാണ് R J D. C P എമ്മിലെ എളമരം കരീം, സി പി ഐയിലെ ബിനോയ് വിശ്വം, കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി അവസാനിക്കുമ്പോൾ ജൂലൈയിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടുപേരെയാണ് എൽ ഡി എഫിന് വിജയിപ്പിക്കാനാവുക. ഇതിൽ ഒരു സീറ്റ് സി പി എമ്മിന് അവകാശപ്പെട്ടതാണ്. ബാക്കിയുള്ള ഒരു സീറ്റിനായി സി പി ഐയും കേരള കോൺഗ്രസ് എമ്മും തമ്മിൽ തർക്കം മുറുകുമ്പോഴാണ് ആർ ജെ ഡിയുടെ രംഗപ്രവേശം. മന്ത്രിസഭയിൽ പരിഗണനയില്ലാത്ത സാഹചര്യത്തിൽ മുന്നണിയിലെ നാലാമത്തെ വലിയ കക്ഷി എന്ന പരിഗണന വേണമെന്നായിരുന്നു ആർ ജെ ഡിയുടെ ആവശ്യം. എന്നാൽ ഇത് കാര്യമായി എടുക്കാതെ ഇടതുമുന്നണിയിലെ രണ്ട് സീറ്റുകളിൽ ഒന്ന് സി പി ഐക്കും മറ്റൊന്ന് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനും നൽകുകയായിരുന്നു. ഇതിനെ തുടർന്നുള്ള കടുത്ത നിരാശയാണ് പരസ്യ പ്രതികരണത്തിന് ആർ ജെ ഡിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം എം വി ശ്രേയാംസ് കുമാർ നയിക്കുന്ന കേരളത്തിലെ ആർ ജെ ഡി ഘടകം എൽ ഡി എഫ് വിട്ടേക്കുമെന്ന സൂചനയുമുണ്ട്. മുന്നണിയിൽ കാര്യമായ പരിഗണന ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് വിടാനുള്ള തീരുമാനത്തിലേക്ക് ആർ ജെ ഡി എത്തിയിരിക്കുന്നത്. യു ഡി എഫിൽ ചേരണമെന്നാണ് ആർ ജെ ഡിയിലെ വലിയൊരു വിഭാഗം നേതാക്കളുടെയും പ്രവർത്തകരുടെയും താൽപര്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ R J D L D F വിട്ട് യു ഡി എഫിൽ ചേർന്നേക്കും. സാധാരണ രാജ്യസഭാ സീറ്റ് ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കുന്ന രീതി സി പി എം സ്വീകരിക്കാറില്ല. എന്നാൽ രണ്ടായിരത്തിൽ ആർ എസ് പിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയാണ് ഇതിൽ ഒരു മാറ്റമുണ്ടായത്. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.